ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമറിന് പേടിയാണ്. സ്കൂൾ തലം തൊട്ടേ Grammar വളരെ പ്രോബ്ലമാണ്. പക്ഷെ ഗ്രാമറൊന്നും പ്രശ്നമല്ല ശരിക്കും പറഞ്ഞാൽ. Grammar വളരെ എളുപ്പത്തിൽ പഠിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്.
ഇംഗ്ലീഷിൽ നോക്കുവാണെങ്കിൽ എല്ലാവർക്കും പേടിയുള്ള ഒരു ഭാഗമാണ് Grammar എന്ന് പറയുന്നത്.
ഓക്കെ
ഈ ഗ്രാമറിന് എത്രത്തോളം പ്രാധാന്യമുണ്ട് നമ്മൾ സംസാരിക്കുന്നതിൽ?
ഓക്കെ ഇപ്പൊ ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമറിന് പേടിയാണ്.
പേടിയാണ്.
കാരണം സ്കൂൾ തലം തൊട്ടേ Grammar വളരെ പ്രോബ്ലമാണ്. പക്ഷെ ഗ്രാമറൊന്നും പ്രശ്നമല്ല ശരിക്കും പറഞ്ഞാൽ. Grammar ഒരു പത്ത് ദിവസം റിയൽ ആയിട്ട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഗ്രാമറിന്റെ റൂൾസ് രാത്രി കിടക്കുന്ന സമയത്തും രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ സൂപ്പറായിട്ട് Grammar നമ്മുടെ മനസ്സിലുണ്ടാവും.
Grammar
ഇപ്പം നമ്മൾ പ്രേതത്തിനെ കണ്ടിട്ടില്ല, പക്ഷേ ഒരു എയ്റ്റി പെർസെന്റ് ആളുകൾ പ്രേതം എന്ന് പറയുമ്പോൾ പേടിക്കും.
പേടിയാണ്.
അതേപോലെ ഇല്ലാത്തൊരു ഫീലിങ്ങിനെ കുറിച്ച് നമുക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ചെറുപ്പം മുതലേ സ്കൂൾ കാലഘട്ടം തുടങ്ങി നമുക്ക് എന്ത് സംഭവിക്കുന്നു, Grammar ഭയങ്കര പ്രശ്നമാണെന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് നമുക്ക് Grammar ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ Grammar എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റാവുന്ന ഒരു സാധനമാണ്. പക്ഷെ അത് നിരന്തരമായിട്ടൊരു സിസ്റ്റം ഉണ്ട് അതിന്. ആ സിസ്റ്റം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ അതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Grammar എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന ചോദ്യം, Grammar ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ? Grammar ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് ഫ്യൂവൽ ഇല്ലാതെ സ്കൂട്ടർ ഓടിക്കാൻ, ബൈക്ക് ഓടിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതായത് ബൈക്കിൽ പെട്രോൾ ഒഴിക്കാതെ ബൈക്ക് ഓടിക്കാൻ പറ്റും. ഇതെല്ലാം ആവശ്യമാണ്. നമുക്ക് ഫ്യൂവൽ ആവശ്യമാണ്, ആ വണ്ടിയുടെ വീൽ ആവശ്യമാണ്, അല്ലെ എഞ്ചിൻ ആവശ്യമാണ്, എല്ലാം ആവശ്യമാണ്. ഇതെല്ലാം ഘടകവും ഒത്തുചേരുമ്പോഴാണ് ഇത് റൺ ചെയ്യുക. അപ്പോൾ Grammar വളരെ എളുപ്പത്തിൽ പഠിക്കാനുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. ഗ്രാമറിൻ്റെ എക്സാമ്പിൾ തന്നെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഞാൻ പറഞ്ഞില്ലേ റെഡി ആവാവുന്ന കാര്യമുള്ളൂ. Grammar ഒരു ഇംഗ്ലീഷിലൊരു പ്രശ്നമല്ല. Grammar എൻ്റെ കോഴ്സ് എടുക്കുന്ന ഒരു Grammar ഒരു പ്രശ്നമല്ല എന്ന് പറയും. കാരണം എന്താ പറയുക, അത്രയും സിമ്പിളാണ് Grammar എന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് വളരെ എളുപ്പത്തിൽ. അപ്പോൾ ഗ്രാമറൊന്നും ഒരു പ്രശ്നമല്ല. പ്രശ്നം എന്താ, ഇത് ഹാബിറ്റാക്കി മാറ്റുക എന്നുള്ളതാണ്. അവിടെയാണ് നമുക്ക് പ്രശ്നം പറയുന്നത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിപ്പോണതിൻ്റെ ബേസിക് കാരണം നമുക്ക് കൺസിസ്റ്റൻസി അതില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. ഗ്രാമറൊക്കെ വളരെ സിമ്പിളാണ്. ഗ്രാമറൊക്കെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജേ ഉള്ളൂ. പക്ഷെ അത് പഠിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കോൺഫിഡൻസ് വരും. കാരണം എന്താണെന്നറിയോ, നമുക്കറിയാൻ പാടില്ല എന്നല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ പെട്ടെന്ന് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് വരും. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ Grammar ഇംഗ്ലീഷിൽ ഒരു പ്രശ്നമില്ല. പക്ഷേ Grammar പഠിക്കണം. ഗ്രാമറാണ് ഇംഗ്ലീഷ്. Grammar പഠിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പലരും പറയും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും Grammar ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കാം, പിന്നെ അവരെന്താ പഠിപ്പിക്കണേ? ഇതിലൊരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഒന്ന് ഇതൊരു മാർക്കറ്റിംഗ് ടെക്നിക്കാണ്, Grammar ഇല്ലാതെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. ഒരു ഭാഷ സംസാരിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്നും പഠിക്കണമെന്നില്ല. ശരിയാ, സംസാരിക്കാൻ ഒരു ഭാഷ നമ്മൾ കേൾക്കുമ്പോൾ അത് കേട്ട് മനസ്സിലാക്കാനുള്ള ക്ഷമയുണ്ടാവണം ആദ്യം. രണ്ടാമത് പറഞ്ഞത് പറയാനുള്ള ധൈര്യം ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്ക് ഏത് ഭാഷയും സംസാരിക്കാം. ഇപ്പം നമ്മുടെ നാട്ടിൽ ഹിന്ദി പറയുന്നുണ്ട് ആളുകൾ, മിഡിൽ ഈസ്റ്റിലൊക്കെ പോയി അറബി പറയുന്നുണ്ട്, അല്ലെങ്കിൽ തമിഴ് പറയും. ഇതൊന്നും ഒരു എഴുതി പഠിച്ചതോ വായിച്ചു പഠിച്ചതോ ഒന്നുമല്ല, അവർ മിങ്കിൾ ചെയ്ത് മിങ്കിൾ ചെയ്ത് പഠിച്ചാണ്. പക്ഷെ ഇംഗ്ലീഷിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പം മുതലേ ഇത് ഇങ്ങനെ പഠിക്കണം, ഗ്രാമറാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് നമ്മൾ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുക.
അപ്പം അത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഭാഷ സംസാരിക്കാൻ എഴുതാനോ വായിക്കാനോ അറിയണമെന്നില്ല, പക്ഷേ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ പോയി നമ്മൾ എസ്കേപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ അവിടെ ആ ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പഠിക്കണം, നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ Grammar എന്ന് പറയുന്നത് ഇപ്പോൾ പല ആളുകളും ഭയങ്കര മോട്ടിവേറ്റ് ചെയ്യുന്നത് എന്താ? Grammar ഇല്ലാതെ ഫ്ലുവൻ്റ് ആവാം, Grammar ഇല്ലാതെ ഫ്ലുവൻ്റ് ആവാൻ കഴിയൂല. പിന്നെ എന്താ പഠിപ്പിക്കുന്നവർ? കൃത്യമായിട്ടുള്ള യൂസേജുകൾ പഠിക്കാതെ ഒരിക്കലും ഒരാൾക്ക് എഫിഷ്യൻസി ഉണ്ടാവില്ല. നമുക്ക് പറയാം, കോവളത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഉള്ളവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ചെറായി പോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി പോയി കഴിഞ്ഞാൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടല്ലോ എന്ന് പറയാം. പക്ഷേ ഒന്ന് ആലോചിക്കുക, അവരാ വിൽക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ഒരു എയ്റ്റി പെർസെൻറ്റ് ആളുകൾക്ക് പറയാൻ പറ്റുള്ളൂ. ആളുകളില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവിടെ സാധനങ്ങൾ വിൽക്കുന്ന അല്ലെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഷ ഒരു പ്രൊഫഷണലി വരുമ്പോൾ നമ്മൾ എൻ്റെലി ഡിഫറെൻ്റ് ആയിട്ട് പഠിക്കണം. അപ്പം അങ്ങനെ പഠിക്കണമെങ്കിൽ നിങ്ങൾ Grammar കൂടി പക്ക ഫ്ലെക്സിബിൾ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഓർഡിനറി കമ്മ്യൂണിക്കേറ്റർ ആവാം. കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ആയുധമാണ്, നമ്മുടെ ഒരു വെപ്പണാണ്. അത് നമ്മൾ ഉപയോഗിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. അതപ്പോൾ നമ്മൾ നമുക്കിപ്പോൾ എന്താ പറയുക, ബുള്ളറ്റ് ഇല്ലാത്ത തോക്ക് കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അതേപോലെയാണ് Grammar ഇല്ലാത്ത ഇംഗ്ലീഷ് എന്ന് പറയുന്നത്.
Anybody can speak English. The Western Speaker, Palarivattom.